അങ്ങനെ ആ തിരുനബി ലോകത്തേക്ക് കടന്നു വരാൻ പോവുകയാ. അള്ളാഹു സാഹചര്യങ്ങൾ ഒരുക്കുന്നു. ആ തിരുനബി കടന്നു വന്ന നൂറ്റാണ്ട് ഒരു സാധാരണ നൂറ്റാണ്ടായിരുന്നു. റസൂലുള്ള സാധാരണക്കാരനാണെന്ന് പറയുന്നവൻ ആ തിരുനബി കടന്നു വന്ന നൂറ്റാണ്ട് ഒരു സാധാരണ നൂറ്റാണ്ടായിരുന്നു. നോക്കൂ നിങ്ങൾ, രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തിമൂന്ന് ചൊവ്വ, കാല മലയാള മനോരമ അല്ലെ? മലയാള മനോരമ ഒരു റിപ്പോർട്ട് പറഞ്ഞാൽ പിന്നെ സ്വഹീഹ് സ്വഹീഹ് ബുഖാരി പറയുന്നത് പോലെ കാല മലയാള മനോരമ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ചൊവ്വ പറയുന്നു, ഇരുപതാം നൂറ്റാണ്ട് കത്തിക്കാളി, ഇരുപതാം നൂറ്റാണ്ട് കത്തിക്കാളി. ക്രിസ്താബ്ദത്തിലെ ആദ്യ ആറ് നൂറ്റാണ്ടുകൾ ചൂട് കൂടുതലായിരുന്നു. എന്നാൽ പിന്നീട് ഏകദേശം പതിനാല് നൂറ്റാണ്ടുകൾ ഭൂമിയെ സംബന്ധിച്ച് തണുത്ത അവസ്ഥയായിരുന്നു. ഈ അവസ്ഥയിൽ നിന്ന് ഇരുപതാം നൂറ്റാണ്ടായപ്പോൾ വീണ്ടും ചൂടുകൂടി. നമ്മുടെ ചർച്ച ക്രിസ്താബ്ദത്തിലെ ആദ്യ നൂറ്റാണ്ടുകൾ ചൂടുകൂടിയതായിരുന്നു. അതിനുശേഷം വന്ന എന്നാൽ പിന്നീട് ഏകദേശം പതിനാല് നൂറ്റാണ്ടുകൾ ഈ ഭൂമിയെ സംബന്ധിച്ച് തണുത്ത അവസ്ഥയായിരുന്നു. ശാസ്ത്രത്തിന് ഉത്തരം കിട്ടിയില്ല, ഞങ്ങൾക്ക് ഉത്തരമുണ്ട്, മുഹിബ്ബീങ്ങൾക്ക് ഉത്തരമുണ്ട്. ആ ആറാം നൂറ്റാണ്ടിലാ ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തിരുനബി കടന്നു വന്നത്, ആ തിരുനബി ഭൂമി ലോകത്തേക്ക് കടന്നു വന്നത്. അതേ നോക്കണം, ആ നൂറ്റാണ്ട് അള്ളാഹു തണുപ്പിച്ചു കൊടുത്തു. അള്ളാഹു ആ തിരുനബിയെ സ്വീകരിക്കുകയാണ്, അങ്ങ് തണുപ്പിച്ചു കൊടുത്തു. നാച്ചുറൽ ജിയോ സയൻസ് പ്രസിദ്ധീകരിച്ച ഡോക്ടർ സ്റ്റീഫൻ ഫിപ്സ് അതിനെക്കുറിച്ച് പറയുന്നു. ഈ റിപ്പോർട്ട് പറഞ്ഞത് അദ്ദേഹമാണ്. നോക്കണം നിങ്ങൾ, ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സമയത്ത് തണുപ്പാക്കി കൊടുത്തു. തുടർന്ന് നിങ്ങൾ കണ്ടു വീണ്ടും ചൂട് കൂടാൻ തുടങ്ങി. എന്തേ കാരണം? സമുദ്രങ്ങൾ കത്തിക്കപ്പെടുന്ന കാലം വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതേ കണ്ണൂരെന്ത് ചൂടാണ്, ഈ പ്രദേശങ്ങളിലൊക്കെ എന്ത് ചൂടാണ്. പുഴകളുള്ള മലകളുള്ള എല്ലാ വൃക്ഷലതാദികളുമുള്ള മരുഭൂമിയല്ലാത്ത പച്ചപ്പട്ടു വിരിച്ച സഹ്യനിൽ തലചായ്ക്കുന്ന ഹരിതസുന്ദരിയായ കേരളത്തിലും എത്ര വലിയ ചൂടാ. നോക്കണേ നിങ്ങൾ, സമുദ്രജലം കത്തിക്കപ്പെടുന്ന കാലം വരുമെന്ന് പഠിപ്പിച്ച വിശുദ്ധ ഇസ്ലാം, പെണ്ണ് പൊതുരംഗത്ത് വരുന്ന കാലം വരുമെന്ന്, ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഇതുപോലെയുള്ള പരീക്ഷണം നേരിടുമെന്നല്ലേ അള്ളാന്റെ ഹബീബ് പറഞ്ഞത്. ഭരണാധികാരിയാകുമത്ര പെണ്ണ്, പെണ്ണ് ഭരണത്തിന്റെ നിഖില മേഖലകളിലേക്ക് കടന്നു വരുമെന്ന് മുഹമ്മദ് മുസ്തഫ അക്രമികളായ ഭരണാധികാരികൾ കടന്നു വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. തീക്കാറ്റുകളെ പ്രതീക്ഷിച്ചോ? കൂട്ടുകാർക്ക് മുന്തിയ മുന്തിയ സ്ഥാനം കൊടുക്കുകയും അതാ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് തള്ളുന്ന മക്കൾ വന്നാൽ നിങ്ങൾ തീക്കാറ്റുകളെ പ്രതീക്ഷിച്ചു കൊള്ളുക. നബി മുഹമ്മദ് മുസ്തഫ. പള്ളിയുടെ സ്വത്താകട്ടെ, രാജ്യത്തിന്റെ സ്വത്താകട്ടെ, പൊതുമുതൽ അന്യായം തിന്നുന്ന കാലം വന്നാൽ നിങ്ങൾ തീക്കാറ്റുകളെ പ്രതീക്ഷിച്ചു കൊള്ളുക. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ ചൂടുകൂടി? അതിനും ഇസ്ലാമിന് മറുപടിയുണ്ട്. കേവലം ഒരു നൂറ്റാണ്ടല്ല, അള്ളാഹു തണുപ്പിച്ചു കൊടുത്തു. നോക്കണേ നിങ്ങൾ, നോക്കണേ നിങ്ങൾ, അള്ളാഹുവിന്റെ ഹബീബ് ജനിച്ച നൂറ്റാണ്ടിന്റെ പ്രത്യേകത. ആ കാലം മറ്റൊരു കാലം പോലെയായിരുന്നു. ഡാർക്ക് ഏജ് എന്നാണ് ആ യുഗത്തിന്റെ പേര്. അനീതി വാഴുന്ന ലോകമാണ്. അന്യായമെന്ന ഒരു കാര്യം അവിടെയില്ല, എല്ലാം ന്യായമാണ്. വ്യഭിചാരം അവർക്ക് ഹലാലാണ്, മദ്യപാനം അവർക്ക് അനുവദനീയമാണ്. അതാ ആ കാലഘട്ടത്തിൽ ഡാർക്ക് ഏജില് അള്ളാന്റെ ഹബീബ് പിറവിയെടുക്കുകയാ. നോക്കണേ നിങ്ങൾ ആ കാലഘട്ടത്തെ കുറിച്ച് സുകുമാർ കക്കാടെന്ന് പറഞ്ഞ കവി പറയുകയാണ്, തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചുവച്ചും പുളച്ചാത്ര ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക, മർത്യരക്തക്കറ പറ്റിയ ദ്രംഷ്ടയിൽ മന്നന്തര സ്മൃതി കോർത്ത ബിംബങ്ങളെ സത്യവിശ്വാസ പ്രകാശദാവള്യത്താൽ നിത്യപ്രവാഹ തകർത്ത പ്രബോധക, വായിപ്പിനെന്ന് അത്യുന്നതത്തിൽ നിന്ന് വാതുറന്നോതിയ വിജ്ഞാനദായക, അന്നം കൊടുപ്പിൻ പശിക്കെതിരെ ആദ്യത്തെ അംഗം കുറിച്ചൊരാവശ സംരക്ഷക, അങ്ങയെ ചൂഴും ഒരായിരം ഓർമ്മകൾ ആത്മഹർഷം വിതച്ചെത്തുമീ വേളയിൽ. മുസ്ലിമിന് റസൂലുള്ളാഹിനെ അറിയില്ല. ഒരു ഹൈന്ദവനായ കവി പറയുകയാണ്, തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചുവച്ചും പുളച്ചാത്ര ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സങ്കീർത്തനമാക്കിയ നായക. നോക്കണേ, ഒരു മൃഗം തന്റെ മുതലാളിയുടെ അതാ അതിർത്തി ഭേദിച്ച് മറ്റൊരു പറമ്പിൽ കയറി ഇല കടിച്ചതിന്റെ പേരിൽ വർഷക്കാലം യുദ്ധം ചെയ്ത കാട്ടറബി കൂട്ടങ്ങൾക്കിടയിലേക്ക് പിറന്നു വീണ മുഹമ്മദ് മുസ്തഫ. നോക്കണേ നിങ്ങൾ, വായിപ്പിനെന്ന് അത്യുന്നതത്തിൽ നിന്ന് വാതുറന്നോതിയ വിജ്ഞാനദായക, അന്നം കൊടുപ്പിൻ പശിക്കെതിരെ ആദ്യത്തെ അംഗം കുറിച്ചൊരാവശ സംരക്ഷക. വായിക്കുക, ഇഖ്റഅ ബിസ്മി ഖലഖ്. വായിക്കുക, എത്ര എത്ര മതങ്ങളുണ്ട്, എത്ര മതം ലോകത്തുണ്ട്. വായിക്കുക എന്ന വിപ്ലവത്തോടുകൂടി തുടങ്ങിയ ഒരേ ഒരു മതം വിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാം പരിചയപ്പെടുത്തിയ ആയുധം അത് ബോംബല്ല, അത് റഡാറല്ല, അത് പീരങ്കികളല്ല, അത് പേനയാ. അന്നം കൊടുപ്പിൻ പശിക്കെതിരെ ആദ്യത്തെ അംഗം കുറിച്ചൊരാ അവശ സംരക്ഷക. ആ കാലഘട്ടം എങ്ങനത്തെ കാലഘട്ടമാണെന്ന് ഒരു ക്രൈസ്തവനായ പോലീസ് മേധാവി നമുക്ക് പറഞ്ഞു തരട്ടെ. അലക്സാണ്ടർ സാർ വരട്ടെ.
പരിശുദ്ധ പ്രവാചകനായ മുഹമ്മദ് നബി അറബി നാട്ടിൽ ജനിക്കുന്നതിന് മുമ്പ് ആ ദേശത്ത് നിന്ന് ഒരു മഹാനായ ഒരു വ്യക്തിയുടെ പേരോ ഒരു സംസ്കാര സമ്പന്നമായ ജനതയുടെ ചരിത്രമോ ലോകം കേട്ടിട്ടില്ല. മരുഭൂമിയിൽ ജീവിച്ചിരുന്ന കുറച്ചാൾക്കാർ എന്ന് മാത്രമേ ലോകത്തിന് അറിയാമായിരുന്നുള്ളൂ. അങ്ങനെയൊരു ജനവിഭാഗത്തിൽ നിന്ന് ഒരു സംസ്കാരം ഉയർന്നു വരാൻ സാധ്യതയുള്ള സസ്യലതാദികൾ ഇടതൂർന്നു വരുന്ന നദീതടങ്ങളില്ലാത്തൊരു സ്ഥലത്ത് നിന്ന് ഇത്ര വലിയൊരു വെളിച്ചം ലോകത്തിന് എങ്ങനെ ഉണ്ടായി എന്ന് അർണോൾഡ് ജെ ടോയൻബി അത്ഭുതം കൂറുകയാണ്. ഈ വെളിച്ചം അന്ന് ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ പിന്നീടുള്ള ലോക ചരിത്രം വളരെ അന്ധകാരമയമാകുമായിരുന്നു എന്ന് അർണോൾഡ് ജെ ടോയൻബി കൺക്ലൂഡ് ചെയ്യുമ്പോഴാണ് പരിശുദ്ധ പ്രവാചകന്റെ മഹത്വം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാനായിട്ട്.